രാധയുടെ കല്യാണം ഉറച്ചുത്രേ.
ആ, എന്നേക്കാൾ മൂന്ന് വയസ്സിന് ഇളയതാ അവള്. നമുക്കൊന്നും കല്യാണം പറഞ്ഞിട്ടുമില്ല.
അതിനും മിടുക്ക് വേണം. ആണുങ്ങളെ കണ്ണും കൈയും കാട്ടി മയക്കാനും തട്ടിയെടുക്കാനും വിരുതുണ്ടായ കല്യാണവും മറുകല്യാണവും ഒക്കെ നടക്കും. ഉം.
അപ്പറഞ്ഞതിന്റെ കോൾ എനിക്ക് മനസ്സിലായി. കുമാരേട്ടൻ മാളുവിനെ കെട്ടുന്നതിന്റെ അസൂയ നിനക്ക്.
ഓ, കുമാരേട്ടൻ കുറെ കെട്ടും. കെട്ടാന്ന് പറഞ്ഞ് കാര്യമൊന്നും കിട്ടും. അതിന്റെ കൊഴുപ്പ് ചിലവരുടെ ദേഹത്തുണ്ടേ.
കുമാരേട്ടനെ കെട്ടാൻ പൂതിയുള്ളവർക്ക് കെട്ടാം, അതിനെന്നോട് ചിലക്കണ്ട. എനിക്കിട്ട് കുമാരേട്ടനെ കെട്ടും വേണ്ട. വാ മായ, നമുക്ക് പോവാം.
എന്റെ പേര് ചന്ദ്രിയെന്നാണെങ്കി കുമാരേട്ടനെ കൊണ്ട് എന്റെ കഴുത്തിൽ ഞാൻ മിന്നു കെട്ടിക്കും, നോക്കിക്കോ.
നിന്റെ മോഹം നടക്കില്ലടി മോളെ. അങ്ങനെയാച്ചാ എന്നെ കെട്ടാന്ന് എത്ര പ്രാവശ്യം പറഞ്ഞതാ മൂപ്പര്. എനിക്കങ്ങനെ ഒരു വിചാരവുമില്ല.
ആഹാ, എന്താ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി? ഇന്നലെ രാത്രി മലങ്കൊള്ളല്ലോ ഒത്തോടി.
നേരത്തെ കുളിച്ച കോളത്തൊന്ന് അങ്ങനെയാച്ചാ നിങ്ങളുടെ മറ്റോളും ഉണ്ടായിരുന്നു കടവില്.
ആഹാ, അപ്പൊ അങ്ങോട്ട് വന്നിരുന്നെങ്കിൽ വിശാലമായൊരു കുളി കാണായിരുന്നു അല്ലേ?
വിശാലമായ കുളിയല്ല, വിശാലത്തിന്റെ കുളിയും കാണായിരുന്നു. കുമാരേട്ടൻ ഞാൻ തമാശ കേൾക്കാൻ വന്നതല്ല. എന്താ നിങ്ങളുടെ വിചാരം?
എന്താ വിചാരം എന്ന് ചോദിച്ചാ, നിന്നെ ഇങ്ങനെ കാണുമ്പോ ചില വിചാരങ്ങളൊക്കെ തോന്നുന്നുണ്ട്.
കാണുമ്പോള്ള പുന്നാരേ ഉള്ളൂ. എന്നെ കാണുമ്പോ കെട്ടാന്ന് പറയും. മാളൂനെ കണ്ട അവളെ ഒടുവി ഞാൻ പുറത്തു തന്നെ.
നീ എങ്ങനെയാടി പുറത്താവുക? ഏ, എന്തൊക്കെയായാലും നീ എന്റെ തന്നെയാ, മനസ്സിലായോ?
നടക്കട്ടെ നടക്കട്ടെ.
എന്താടാ ഓടാ ഓടാ തണ്ടി.
അയ്യോ കുമാരേട്ടാ, മാളു ഇപ്പൊ ചായ കൊണ്ടുവരും. ഇവിടെ നടക്കുന്ന കാര്യം അമേരിക്കയിൽ എത്തുകയും ചെയ്യും.
ശ്ശോ.